Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചൊവ്വാഴ്ച ഫീമെയിൽസിൻ്റെ ഒരു കിടിലം വീഡിയോ നമ്മൾ ചെയ്യുമെന്ന്. അപ്പോൾ നമുക്ക് ഇന്നലെ കുറച്ചധികം തിരക്കായിപ്പോയി, നമുക്ക് വീഡിയോ എടുക്കാനോ ഒന്നിനും സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇന്ന് ബുധനാഴ്ച ആ പറഞ്ഞ വീഡിയോ നമ്മൾ ഇന്ന് ബുധനാഴ്ച പോസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ മെയിനായിട്ട് ഉള്ളതെന്ന് വെച്ചാൽ ഏകദേശം ഒരു പത്തിരുപതോളം ഫീമെയിലുകൾ അവൈലബിൾ ആണ്. വെള്ളയിൽ, ജാക്ക് ജാക്കിൽ, ജാക്കിപ്പുള്ളിയിൽ, ജാക്സീന എല്ലാം, സബ്ജയിൽ, അതുപോലെ തന്നെ റെക്കുവെള്ളയിൽ ഒക്കെ ഫീമെയിലുകൾ അവൈലബിൾ ആണ്. കൊണ്ടയിലും ഒരു ഫീമെയിൽ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ നല്ല അടിപൊളി ഫീമെയിലുകളാണ്. ഏകദേശം ഇരുപതോളം ഫീമെയിലുകൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ തന്നെ കാണാൻ ശ്രമിക്കുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കുഞ്ഞുങ്ങൾ അവൈലബിൾ ആണ്. ഒരുപാട് പേര് വിളിച്ച് ചോദിച്ചൊരു കാര്യമാണ് കുഞ്ഞുങ്ങളുണ്ടോയെന്ന്. അപ്പോൾ നമുക്ക് കുഞ്ഞുങ്ങൾ കുറച്ച് കുറച്ച് ദിവസം കുഞ്ഞുങ്ങൾ അവൈലബിൾ അല്ലായിരുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കുഞ്ഞുങ്ങൾ അവൈലബിൾ ആണ്. കയറയിലും ജാക്ക് റക്കുവള്ളയിലും ജാക്കിപ്പുള്ളിയിലും സബ്ജയിലും ഒക്കെ കുഞ്ഞുങ്ങൾ അവൈലബിൾ ആണ്. നല്ല നല്ല കുഞ്ഞന്മാർ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ മൊത്തത്തിൽ നല്ല മൊത്തം ഒരു കളർ വീഡിയോ ആണ്. നിങ്ങൾക്ക് നിങ്ങൾ അത് കാണാനായിട്ട് സ്പെൻഡ് ചെയ്യണ ടൈം ഒരിക്കലും നഷ്ടം വരത്തില്ല. നല്ലൊരു കിടിലം വീഡിയോ ആണ്. നിങ്ങൾ അന്വേഷിക്കുന്ന രീതിയിലുള്ള ഏതെങ്കിലും പ്രാവുകൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബേർഡിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വീഡിയോ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ റേറ്റും ബാക്കി ഡീറ്റെയിൽസും നമ്മൾ ഡയറക്റ്റ് സംസാരിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ റേറ്റ് ജസ്റ്റ് അറിയണമെങ്കിലും നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, അല്ലെങ്കിൽ വിളിച്ചാൽ മതി. റേറ്റ് പറഞ്ഞു തരുന്നതായിരിക്കും. ജസ്റ്റ് അറിയാനാണെങ്കിലും പ്രശ്നമൊന്നുമില്ല. നമ്മൾ വീഡിയോയിൽ റേറ്റ് പറയാറില്ല. ഓക്കെ, അപ്പോൾ ദയവായി സഹകരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ സ്ഥലം വരുന്ന തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. പിന്നെ പ്രാവ് ഹോൾഡ് ചെയ്യേണ്ടവർ അഡ്വാൻസ് ചെയ്താൽ മാത്രമേ നമ്മൾ ഹോൾഡ് ചെയ്യത്തുള്ളൂ. അപ്പോൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിനി പ്രാവുകളൊന്ന് പരിചയപ്പെട്ട് വരാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കുഞ്ഞ്, സീറോ കല്ലി കുഞ്ഞാണ്. ചാമ്പയിലാണ് കുഞ്ഞ് വരുന്നത്. ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങൾ പറന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ പാരൻസും പറന്ന ബേർഡ്സാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിക്കാം. ഈ കുഞ്ഞ് പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും റിട്ടേൺ ചെയ്യുന്നതായിരിക്കും. ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങളൊക്കെ ഒരു പതിനാലിന് വെളിയിലോട്ട് പറന്ന് റിസൾട്ട് കൺഫേം ആയതാണ്. ഇതാണ് നമ്മുടെ അടുത്ത ഒരു കുഞ്ഞെന്ന് പറയുന്നത്. ജാക്ക് റക്കോളയിലാണ് കുഞ്ഞ് വരുന്നത്. നല്ലൊരു അടിപൊളി കുഞ്ഞാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു കുഞ്ഞാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിക്കാം. കുഞ്ഞ് കൺഫേം ആയിട്ട് ഒരു പതിനാല് ആ ഒരു റേഞ്ച് ഒരു റിസൾട്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ടും തരുന്നതായിരിക്കും.
ഇതാണ് നമ്മുടെ അടുത്തൊരു കുഞ്ഞ്. കുഞ്ഞ് ഇപ്പം ജാക്കിലാണ്. പക്ഷേ മോൾട്ടിങ് ഓരോ മോൾട്ടിങ് കഴിയുന്തോറും മുഖത്തൊക്കെ വൈറ്റ് കയറാനുള്ള ചാൻസ് കൂടുതലാണ്. ഒരു ജാക്കിപ്പുള്ളി ആവാനുള്ള ചാൻസ് കൂടുതലാണ്. ഓക്കെ, അപ്പം നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു കുഞ്ഞ് തന്നെയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിക്കാവുന്നതാണ്. നല്ലൊരു ഹെവി കുഞ്ഞാണ്. ഇതാണ് നമ്മുടെ അടുത്തൊരു കുഞ്ഞ്. തൊട്ട് മുന്നേ കാണിച്ച ജാക്ക് കുഞ്ഞിൻ്റെ ആ സെയിം ക്ലച്ചിലുള്ള ഇളയ കുഞ്ഞാണ്. ഓക്കെ, ജാക്കിപ്പുള്ളിയിലാണ് കുഞ്ഞ് വരുന്നത്. പാരൻസ് പറന്ന ബേർഡ്സാണ്. അതുപോലെ തന്നെ മൂത്ത കുഞ്ഞുങ്ങളൊക്കെ പറന്ന റിസൾട്ട് കൺഫേം ആണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിക്കാം. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു കുഞ്ഞ് തന്നെയാണ്. ഇതാണ് നമ്മുടെ അടുത്തൊരു കുഞ്ഞെന്ന് പറയുന്നത്. സബ്ജയിലാണ് കുഞ്ഞ് വന്നിട്ടുള്ളത്. ഇതൊരു സിംഗിൾ കുഞ്ഞാണ്. സബ്ജയിലാണ് കുഞ്ഞ് വന്നിട്ടുള്ളത്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞാണ്. ഇതിൻ്റെ പാരൻസ് പറന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മൂത്ത കുഞ്ഞുങ്ങളും നല്ല രീതിക്ക് പറന്ന് റിസൾട്ട് തന്നിട്ടുള്ള ബേർഡ്സാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിക്കാം. ഇതാണ് നമ്മുടെ അടുത്തൊരു കുഞ്ഞ്. കുഞ്ഞ് വരുന്നത് കയറയിലാണ്. കയറയിൽ നല്ല അടിപൊളി ഒരു കുഞ്ഞാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിക്കാം. മൂത്ത കുഞ്ഞുങ്ങളൊക്കെ പറന്ന് നല്ല റിസൾട്ടഡാണ്. നമ്മളിതിൻ്റെ ഒരുപാട് കുഞ്ഞുങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ തന്നെ പോസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ മൂത്ത കുഞ്ഞുങ്ങൾ റിസൾട്ടഡാണ്. അതുപോലെ തന്നെ പാരൻസും നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ബേർഡ്സാണ്. ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞെന്ന് പറയുന്നത്. കയറയിൽ റക്കുവെള്ളയിൽ ഒരു കുഞ്ഞാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു കുഞ്ഞാണ്. മൂത്ത കുഞ്ഞുങ്ങളൊക്കെ പറന്ന് റിസൾട്ടഡ് ആണ്. ഇതിൻ്റെ സെയിം ക്ലച്ചിലൊരു കുഞ്ഞാണ് നമ്മൾ ആദ്യം കാണിച്ച ജാക്ക് റക്കുവെള്ളയിലുള്ള ആ ഒരു കുഞ്ഞ്. രണ്ടും ഒരേ ക്ലച്ചിലുള്ള കുഞ്ഞുങ്ങളാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിക്കാം. നല്ലൊരു റിസൾട്ട് തന്നെ തരു തരുന്നതായിരിക്കും. ഇത് വരുന്ന ഒരു ഫീമെയിലാണ്. ജാക്സീനയിൽ നല്ലൊരു അഡൽട്ട് ബ്രീഡിങ് ഫീമെയിലാണ്. നമ്മൾ കുഞ്ഞെടുത്തിട്ടുള്ള പ്രാവാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ ഉറപ്പായിട്ടും പറന്നിരിക്കും. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ഫീമെയിലാണ്. പ്രാവ് പറന്നിട്ടുള്ള ബേർഡ് തന്നെയാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ അടുത്തൊരു ഫീമെയിൽ. ഫുൾ ജാക്കിൽ നല്ലൊരു അടിപൊളി ഫീമെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഇതിൻ്റെ കുഞ്ഞന്മാർ പറന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ബേർഡ് പറന്ന പ്രാവാണ്. നല്ല ഹെവി റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ഫീമെയിൽ തന്നെയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാൻ പറ്റിയൊരു പ്രാവാണ്. ഇതാണ് നമ്മുടെ അടുത്തൊരു പ്രാവ്. പ്രാവ് വരുന്നത് കയറയിലാണ്. കയറയിൽ നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബേർഡാണ്. അഡൾട്ട് ബ്രീഡിങ് ഫീമെയിലാണ്. നിലവിൽ ഇതിപ്പം നിങ്ങൾക്ക് ജോഡിയായിട്ട് ആവശ്യമുള്ളവർക്ക് ജോഡിയായിട്ട് തരാം. പെയറായി കിടക്കുന്ന ബേർഡാണ്. ഇതാണ് നമ്മുടെ അടുത്ത ഫീമെയിൽ. ഫീമെയിൽ വരുന്ന കയറയിൽ തന്നെയാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു ബേർഡാണ്. പറന്നിട്ടുള്ള പ്രാവാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ല കുഞ്ഞന്മാരെ തരാൻ കപ്പാസിറ്റി ഉള്ള ഒരു ബേർഡ് കൂടിയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. പെയറായിട്ട് ആവശ്യമുള്ളവർക്ക് അങ്ങനെ അവൈലബിൾ ആണ്. ഇതാണ് നമ്മുടെ അടുത്ത ഒരു ഫീമെയിൽ. ഇതും കയറയിൽ തന്നെയാണ്. ഇതും പെയറായിട്ട് അവൈ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് പെയറായിട്ട് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, ഇതിൻ്റെ കുഞ്ഞുങ്ങളെടുത്തിട്ടുണ്ട്. ആ ബ്രീഡിങ് ഫീമെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. കുഞ്ഞുങ്ങൾ പക്കാ റിസൾട്ടഡ് ആണ്. ഇതാണ് നമ്മുടെ അടുത്തൊരു ഫീമെയിൽ. സബ് ജയിൽ കലങ്ക കണ്ണിൽ നല്ലൊരു ഹെവി റിസൾട്ടഡ് ആയിട്ടുള്ള ഫീമെയിലാണ്. പറന്ന പ്രാവാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കുഞ്ഞുങ്ങളും പറന്നിട്ടുണ്ട്. ഇത് ജോഡിയായിട്ട് ആവശ്യമുള്ളവർക്ക് നമുക്ക് അങ്ങനെ കൊടുക്കാനും സാധിക്കും. ഇത് നിലവിൽ ജോഡിയായിട്ട് കിടക്കുന്ന ബേർഡാണ്. ഫീമെയിൽ ആവശ്യമുള്ളവർക്ക് ഫീമെയിൽ മാത്രമായിട്ടും തരുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്തൊരു ഫീമെയിൽ. സബ് ജയിൽ റക്കുള്ള വാല് വെള്ളയിൽ നല്ലൊരു അടിപൊളി ഫീമെയിലാണ്. പ്രാവ് വരുന്ന ഡബിൾ കണ്ണിലാണ്. ചോര കണ്ണിലും അതുപോലെ തന്നെ കലങ്ക കണ്ണിലുമായിട്ട് ഡബിൾ കണ്ണിൽ വരുന്ന നല്ലൊരു ഫീമെയിൽ ബേർഡാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഫീമെയിലാണ്. വാലുവെള്ളയിലാണ് ഫീമെയിൽ വരുന്നത്. ഇതാണ് നമ്മുടെ അടുത്തൊരു ഫീമെയിൽ. റക്ക് വെള്ളയിൽ, സബ്ജ റക്ക് വെള്ളയിൽ നല്ലൊരു അടിപൊളി ഫീമെയിലാണ്. റിസൾട്ടൊക്കെ പക്കാ ഗ്യാരണ്ടിയാണ്. നിങ്ങൾക്ക് ഇത് പറന്ന പ്രാവാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ കുഞ്ഞുങ്ങൾ കൺഫേം ആയിട്ട് പറന്നിരിക്കും. ഇതിൻ്റെ പെയറായിട്ട് ആവശ്യമുള്ളവർക്ക് നമ്മൾ പെയറായിട്ടും കൊടുക്കുന്നതായിരിക്കും. പെയർ അവൈലബിൾ ആണ്. ഇതാണ് അടുത്തൊരു ഫീമെയിൽ. ഫുൾ ജാക്കിൽ നല്ലൊരു ഹെവി ഫീമെയിലാണ്. ലുക്ക് വൈസ് ആയാലും റിസൾട്ട് വൈസ് ആയാലും പക്ക ഒരു കിടിലം ഫീമെയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഫീമെയിലാണ്. പറന്ന പ്രാവാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. പെയറായിട്ട് ആവശ്യമുള്ളവർക്ക് പെയറായിട്ട് അവൈലബിൾ ആണ്. ഇതാണ് നമ്മുടെ അടുത്തൊരു ഫീമെയിൽ. സബ് ജയിലാണ്. സബ് ജയിൽ നല്ലൊരു ഫീമെയിലാണ്. ഇതിൻ്റെ പെയറായിട്ട് ആവശ്യമുള്ളവർക്ക് നമുക്ക് പെയറായിട്ട് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഫീമെയിൽ ആവശ്യമുള്ളവർക്ക് അങ്ങനെയും കൊടുക്കുന്നതായിരിക്കും. നല്ലൊരു കിടിലൻ ഫീമെയിലാണ്. കുഞ്ഞുങ്ങൾ പറന്നിട്ടുള്ള ബേർഡ്സാണ്. അതുപോലെ തന്നെ ഈ ഫീമെയിൽ പറന്ന പ്രാവാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡാക്കാം. ഇതാണ് നമ്മുടെ അടുത്ത ഒരു ബേർഡെന്ന് പറയുന്നത്. റക്ക് വെള്ളയിൽ, സബ്ജ റക്ക് വെള്ളയിൽ നല്ലൊരു അടിപൊളി ബേർഡാണ്. പെയർ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കുഞ്ഞന്മാർ പറന്നിട്ടുണ്ട്. ഈ ബേർഡ് പറന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാൻ പറ്റിയൊരു ഫീമെയിലാണ്. നല്ല ഹെവി റിസൾട്ടഡ് ആയിട്ടുള്ളൊരു ഫീമെയിലാണ്. ഇതാണ് നമ്മുടെ അടുത്തൊരു ബേർഡ്. ഫീമെയിൽ ബേർഡാണ്. ജാക്ക് ക്ലാവറിൽ വരുന്ന ഒരു ഫീമെയിൽ ബേർഡാണ്. കലങ്ക കണ്ണിലാണ് പ്രാവ് വരുന്നത്. കുഞ്ഞുങ്ങൾ പറന്നിട്ടുണ്ട്. ഈ ബേർഡ് പറന്ന പ്രാവാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നല്ല ഹെവി റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു നല്ലൊരു കിടിലം ബേർഡാണ്. നിങ്ങൾക്ക് നല്ല റിസൾട്ടുള്ള കുഞ്ഞുങ്ങളെ തരുന്നതായിരിക്കും. പെയറായിട്ട് അവൈലബിൾ ആണ്. ഇതാണ് നമ്മുടെ അടുത്ത ഒരു ബേർഡ്. കൊണ്ടയിൽ, വെള്ളയിൽ കൊണ്ടയിൽ ചോര കണ്ണിൽ ഒരു പ്രാവാണ്.
നല്ല കിടിലം ഫീമെയിലാണ്, നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ഫീമെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നിട്ടുണ്ട്. ഈ ബേഡും പറന്ന പ്രാവാണ്. നല്ല ഹെവി റിസൾട്ടഡ് ആയിട്ടുള്ളൊരു ബേഡാണ്. ഇതാണ് അടുത്തൊരു ഫീമെയിൽ, വെള്ളയിലാണ് പ്രാവ് വരുന്നത്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു ഫീമെയിലാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ബേഡും പറന്ന പ്രാവാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യുക. ഇതിൻ്റെയൊക്കെ ഇപ്പോൾ തരുന്ന ഏത് പ്രാവായാലും കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ റിട്ടേൺ ചെയ്യുന്നതായിരിക്കും, കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിലും. അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ അടുത്തൊരു ഫീമെയിൽ, ജാക്ക് ക്ലാവറിൽ നല്ലൊരു കിടിലൻ ഫീമെയിലാണ്. പെയറായിട്ട് ആവശ്യമുള്ളവർക്ക് പെയറായിട്ട് അവൈലബിൾ ആണ്. ജാക്ക് ക്ലാവറിൽ തന്നെ വരുന്നൊരു മെയിലാണ് ഇതിൻ്റെ ഒരു പെയറെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു കിടിലൻ ഫീമെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഇതാണ് അടുത്തൊരു ഫീമെയിൽ, റക്ക് വെള്ളയിൽ ഡബിൾ കണ്ണിൽ, അതായത് കലങ്ക കണ്ണിലും ചോര കണ്ണിലുമാണ് കണ്ണുകൾ വരുന്നത്. ഡബിൾ കണ്ണിൽ നല്ലൊരു കിടിലം ബ്രീഡിംഗ് ഫീമെയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് ഫീമെയിലാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നിട്ടുണ്ട്. ഈ ബേർഡ് പറന്നതാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിൽ ആഡ് ചെയ്യാവുന്ന നല്ലൊരു കിടിലം ബേർഡാണ്. ഇതാണ് നമ്മുടെ അടുത്തൊരു ബേർഡ്. നല്ല പഴയ ലൈൻ സുറുമയിൽ നല്ലൊരു കിടിലം ഫീമെയിൽ ബേർഡാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ പക്കാ റിസൾട്ടഡ് ആണ്. ഇത് പെയറായിട്ട് ആവശ്യമുള്ളവർക്ക് പെയറായിട്ട് തരാനും അവൈലബിൾ ആണ്. ഇതിൻ്റെ പെയർ വരുന്നത് ഒരു കത്തങ്ങ ചാമ്പയിൽ ഒരു കിടിലം ഒരു മെയിലാണ്. അപ്പോൾ നല്ലൊരു ഫീമെയിലാണ്. ഇതാണ് നമ്മുടെ അടുത്തൊരു ഫീമെയിൽ, കയറയിൽ നല്ലൊരു ഹെവി ഫീമെയിലാണ്, ഒരു ബ്രീഡിങ് ഫീമെയിലാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഫീമെയിൽ ബേർഡ് പറന്ന പ്രാവാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യുക. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ക്യാഷ് ബാക്ക് ഗ്യാരൻറ്റിയോട് കൂടിയാണ് തരുന്നത്. ഇതാണ് നമ്മുടെ അടുത്തൊരു ഫീമെയിൽ, വെള്ളയിലാണ്. വെള്ളയിൽ നല്ല കിടില ഒരു ഫീമെയിലാണ്, ബ്രീഡിംഗ് ഫീമെയിലാണ്. കുഞ്ഞുങ്ങൾ എടുത്തിട്ടുണ്ട്, കുഞ്ഞുങ്ങൾ പറന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ബേഡും അത്യാവശ്യം നല്ല രീതിക്ക് പറന്ന പ്രാവാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ തിരിച്ചെടുക്കുന്നതായിരിക്കും. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ഫീമെയിലാണ്. ഇതാണ് നമ്മുടെ അടുത്തൊരു ഫീമെയിൽ എന്ന് പറയുന്നത് ജാക്സീനയിൽ നല്ലൊരു ഹെവി ക്വാളിറ്റി ഫീമെയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഫീമെയിലാണ്. ഓക്കെ, പറന്ന പ്രാവാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നിട്ടുണ്ട്. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ തിരിച്ചെടുക്കുന്നതായിരിക്കും. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള നല്ലൊരു കിടിലൻ ഫീമെയിലാണ്, നല്ല ഹെവി ഫീമെയിലാണ്. ഇതാണ് നമ്മുടെ അടുത്ത ഒരു ഫീമെയിൽ, ജാക്കിലാണ് ഫീമെയിൽ വരുന്നത്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള നല്ലൊരു കിടിലൻ ബേർഡാണ്. നല്ല കുഞ്ഞുങ്ങളെ ഇഷ്ടം പോലെ തന്നിട്ടുള്ള നല്ലൊരു കിടിലൻ ഫീമെയിൽ ബേർഡാണ്.
ബ്രീഡിങ് ഫീമെയിലാണ്. അപ്പോൾ ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാവുന്ന ഒരു നല്ലൊരു ബേർഡാണ്.
അപ്പോൾ ഇത്രയും പ്രാവുകളാണ് നമുക്ക് നിലവിൽ കൊടുക്കാനായിട്ടുള്ളത് ഫീമെയിലുകൾ. ഓക്കെ, നമുക്ക് നിലവിൽ കൊടുക്കാനുള്ള എല്ലാ ഫീമെയിലുകളും നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല കിടിലം കിടിലം ഫീമെയിലുകളാണ്. എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള നല്ല ഫീമെയിലുകളാണ്. ഇന്ന് പോസ്റ്റ് ചെയ്ത ഫീമെയിലുകൾ പെയറായിട്ട് ആവശ്യമുള്ളവർക്കും കോൺടാക്ട് ചെയ്യുക. അതിൻ്റെ പെയറുകൾ അവൈലബിൾ ആണ്. ഓക്കെ, മിക്കവാറും ഉള്ള ഫീമെയിലുകൾ എല്ലാം പെയറിൽ കിടക്കുന്ന ഫീമെയിലുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് അത് പെയറായിട്ട് വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ എത്രയും പെട്ടെന്ന് വിളിച്ചെങ്കിൽ മാത്രമേ കുഞ്ഞുങ്ങൾ കിട്ടത്തുള്ളൂ. കുഞ്ഞുങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ സെയിലായി പോകാറാണ് പതിവ്. ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള ബേർഡ്സിന് വേണ്ടിയിട്ട് വിളിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ നമ്മൾ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും ഡയറക്റ്റ് സംസാരിക്കുന്നതായിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് ഇവിടെ വന്ന് നേരിട്ട് കണ്ടെടുക്കാനും ഒരു പ്രശ്നമില്ല, ധൈര്യമായിട്ട് വരാം. നമുക്കും അത് തന്നെയാണ് ഏറ്റവും കൂടുതലായി ഏറ്റവും കൂടുതലും താല്പര്യമുള്ളത്. അപ്പോൾ ഡയറക്റ്റ് എടുക്കണമെന്നുള്ളവർക്ക് അങ്ങനെ വന്ന് എടുക്കാം. അതല്ല ഡെലിവറി ആവശ്യമുള്ളവർക്ക് നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.